ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് കെ അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ആദ്യ പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ ഒന്നര മാസം പ്രായമായ ഒരു പെടക്കുട്ടി, നല്ല കയ്യും കാലും ഉയരം ഇടനീളമൊക്കെ ഉള്ള ആടും കുട്ടിയാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളെ. ഇതിന് വില ചോദിക്കണ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് റുപ്യ. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവാം.
ആട് ഹൈദരാബാദി ബീറ്റലാണ്. ആദ്യ പ്രസവം. അതിൻ്റെ വില ഇരുപത്തി ആറ്. ഇപ്പം മൂന്ന് മാസം ചനയുമാണ്. ഹലോ, സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല ഇടവ.
ആ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഇന്നലെ പ്രസവിച്ച പത്താം തീയതി പ്രസവിച്ച ഒരു വലിപ്പമുള്ള ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട് ആടിന്. ഇതിനെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇത് സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും കാലുയരമൊക്കെ ഉള്ളൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.